ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും വിലപിടിപ്പുള്ള താരങ്ങളെ സ്വന്തമാക്കുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. എന്നാലും നമുക്ക് ടോപ്പ് ടെൻ പ്ലേയേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യ അപ്ഡേറ്റ് ചെയ്ത റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും ഉയർന്ന മാർക്കറ്റ് വാല്യൂ ഉള്ള പത്ത് താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മുപ്പത്തൊന്ന് വയസ്സുകാരനായിട്ടുള്ള ജെമി മക്ലാരൻ എന്ന ഓസ്ട്രേലിയൻ സ്ട്രൈക്കർ തന്നെയാണ്. പുള്ളിയുടെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് പന്ത്രണ്ട് കോടി രൂപയാണ്. ഈ മാർക്കറ്റ് വാല്യൂവിനെ കുറിച്ച് ഒരു കാര്യം ഞാൻ അവസാനം പറയാം കേട്ടോ. രണ്ടാം സ്ഥാനത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരം തന്നെയാണ് അവരുടെ ഓസ്ട്രേലിയൻ സ്ട്രൈക്കറായിട്ടുള്ള ജെയ്സൺ കുമ്മിൻസ്. ഇരുപത്തൊൻപത് വയസ്സുള്ള കുമ്മിൻസിന്റെ മാർക്കറ്റ് വാല്യൂ നിലവിൽ എട്ട് കോടിയാണ്. മൂന്നാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ഏറ്റവും പുതിയ സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള ജീസസ് ജിമിനസ് ആണ്. അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് ഏഴ് പോയിന്റ് രണ്ട് കോടിയാണ്. നാലാം സ്ഥാനത്ത് ദിമിത്രി പെട്രറ്റോസ് എന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഓസ്ട്രേലിയൻ താരം തന്നെയാണ്. ഏഴ് പോയിന്റ് രണ്ട് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ. അഞ്ചാം സ്ഥാനത്ത് വന്നിട്ട് ഫ്രാങ്കെയാണ്. അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് ആറ് പോയിന്റ് എട്ട് കോടി. ആറാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ അഡ്രിയാൻ ലൂണയാണ്. ലൂണയുടെ മാർക്കറ്റ് വാല്യൂ ആറ് പോയിന്റ് നാല് കോടി. ഏഴാം സ്ഥാനത്ത് ഹ്യൂഗോ ബൗമസ് ആണ്. അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ അഞ്ച് പോയിന്റ് ആറ് കോടി. ഏഴാം സ്ഥാനത്ത് തന്നെ ഹ്യൂഗോ ബൗമസ്. എട്ടാം സ്ഥാനത്ത് മുംബൈ സിറ്റി എഫ് സിയുടെ സ്പാനിഷ് താരമായിട്ടുള്ള ജോൺ ടോറൽ, ഇരുപത്തൊൻപത് ഇരുപത്തൊമ്പത് അല്ലല്ലോ, ഇരുപത്തൊമ്പത് വയസ്സുള്ള അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ അഞ്ച് പോയിന്റ് ആറ് കോടി തന്നെയാണ്. പിന്നെ ഒമ്പതാം സ്ഥാനത്ത് ദിമിത്രിയോസ് ഡിയമന്റക്കോസ്, ഈസ്റ്റ് ബംഗാളിന്റെ ആളിന്റെ മാർക്കറ്റ് വാല്യൂ അഞ്ച് പോയിന്റ് ആറ് കോടിയാണ്. പിന്നെ പത്താം സ്ഥാനത്ത് നോഹ സദോയി, അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് അഞ്ച് പോയിന്റ് രണ്ട് കോടി രൂപയാണ്. ഇതിനകത്ത് എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ, ഈ മാർക്കറ്റ് വാല്യൂവും അവർക്ക് കൊടുക്കുന്ന സാലറിയും ക്ലബ്ബ് നൽകുന്ന ഫീസും പേയ്മെന്റും തമ്മിൽ വലിയ സാമ്യതയൊന്നുമില്ല. അത് ഒന്നായിരിക്കത്തില്ല. മാർക്കറ്റ് വാല്യൂ കണക്കിലാക്കുന്നത് ആളിന്റെ നിലവിലത്തെ ഗോൾ റേഷ്യോ അല്ലെങ്കിൽ ആളിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ്, പിന്നെ ഏജ്, അത്തരത്തിലുള്ള ഇമ്പാക്റ്റ്, ഇൻട്രാക്ഷൻ റേറ്റ്, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് മാർക്കറ്റ് വാല്യൂ കണക്കാക്കുന്നത്. ഈ മാർക്കറ്റ് വാല്യൂവും പിന്നെ ആളിന് കൊടുക്കുന്ന സാലറിയും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ഒരു പക്ഷേ ജെമി മക്ലാരനെക്കാട്ടി കൂടുതൽ സാലറി വേറെ ആരെങ്കിലും വാങ്ങിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഈവൻ ജീസസ് ജിമിനസിനെക്കാട്ടി സാലറി അദ്ദേഹത്തിനെക്കാട്ടി താഴെ നിൽക്കുന്നവർ വാങ്ങിച്ചാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. അഡ്രിയാൻ ലൂണയെക്കാട്ടി സാലറി സോറി അഡ്രിയാൻ ലൂണ അദ്ദേഹത്തിനെക്കാട്ടി മുകളിൽ നിൽക്കുന്നവരെക്കാട്ടി സാലറി വാങ്ങിച്ചാലും അത്ഭുതപ്പെടാനില്ല. കാരണം ഈ മാർക്കറ്റ് വാല്യൂവും സാലറിയും തമ്മിൽ ഒരു ബന്ധമില്ല. ഇത് വിവിധ സൂചികകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് മാർക്കറ്റ് വാല്യൂ കണക്കിലെടുത്തിരിക്കുന്നത്. അപ്പം ഇതാണ് നിലവിലെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും ഉയർന്ന മാർക്കറ്റ് വാല്യൂ ഉള്ള പത്ത് താരങ്ങൾ.